സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ ഉപഭോക്താക്കൾ തീർച്ചയായിട്ടും ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക. ഏറ്റവും വലിയൊരു തട്ടിപ്പാണോ ഇന്നോ നാളെയോ നമ്മളുടെ ഫോണുകളിലേക്ക് എത്തിച്ചേരുന്നത്. നമ്മളുടെ SBI credit card block ആയിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ യോനോ ആപ്ലിക്കേഷൻ പ്രവർത്തനരഹിതമായിരിക്കുന്നു, അതല്ല എങ്കിൽ നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഈ KYC ചെയ്യേണ്ടത് ആവശ്യമാണ്. അതല്ല എങ്കിൽ നമ്മൾ പാൻ കാർഡ് ഉപയോഗിച്ച് നമ്മളുടെ അക്കൗണ്ട് ആക്റ്റീവ് ആക്കേണ്ടത് ആവശ്യമാണ്. അതിന് ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന കുറച്ച് മെസ്സേജുകൾ നമ്മളുടെ ഫോണുകളിലേക്ക് എത്തിച്ചേരുന്നത്. SBIയുടെ ഔദ്യോഗിക ഹാൻഡിലിൽ നിന്ന് വരുന്ന മെസ്സേജുകളല്ല എന്നൊരു കാര്യമാണ് എല്ലാവരും ഓർത്തു വെക്കേണ്ടത്. ഇത്തരം ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ അക്കൗണ്ടിൽ നിന്നും പണം പോകുമെന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ പണം നഷ്ടമായി കഴിഞ്ഞാൽ എത്രയും വേഗം 1930 എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ പരാതികൾ രജിസ്റ്റർ ചെയ്യണം. അതും പണം നഷ്ടപ്പെട്ട് ഒരു മണിക്കൂറിനുള്ളിലാണെങ്കിൽ ഇത് തിരിച്ചു കിട്ടാനുള്ള സാധ്യതയും ഏറെയാണ്. ഈ തട്ടിപ്പിനെതിരെ ജാഗ്രത പാലിക്കുക. ഇത്തരം മെസ്സേജുകൾ കണ്ടു കഴിഞ്ഞാൽ അവോയ്ഡ് ചെയ്യുക, അല്ലെങ്കിൽ സംശയ നിവാരണത്തിന് ഹോം ബ്രാഞ്ച് സന്ദർശിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.